നമസ്കാരം. RTR tax കൺസൾട്ടൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എന്റെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള തീയതിയുമായി ബന്ധപ്പെട്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് നമുക്കറിയാം, എല്ലാ സാമ്പത്തിക വർഷത്തെയും income tax return file ചെയ്യാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് എല്ലാ വർഷവും പിറ്റേ വർഷം സാമ്പത്തിക വർഷം കഴിഞ്ഞ് വരുന്ന വർഷത്തെ ജൂലൈ മാസം 31-നാണ് income tax return file ചെയ്യാനുള്ള അവസാന തീയതി എന്ന് നമുക്കറിയാം. എന്നാൽ ഏറ്റവും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്ക് ഏറ്റവും സന്തോഷം നൽകുന്നതും അവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നതുമായ രീതിയിൽ അവർ ഡേറ്റ് അല്പം കൂടി നീട്ടിയിട്ടുണ്ട്. അതായത് ജൂലൈ 31 റിട്ടേൺ ഫയൽ ചെയ്യണം എന്നുള്ള ഡേറ്റ് മാറ്റിയിട്ട് സെപ്റ്റംബർ 15 വരെ അതിന്റെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്. ഇത് തീർച്ചയായിട്ടും ആദായ നികുതി ഫയൽ ചെയ്യുന്നവർക്ക് വളരെയേറെ സമയം ലഭിക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ എല്ലാവർക്കും സന്തോഷം നൽകുന്ന കാര്യമാണെന്നറിയാം. അതേപോലെ ഇത് സാധാരണ നമുക്കറിയാം, ഇതിന്റെ ഓൺലൈൻ സംവിധാനം, ഇപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള ഓൺലൈൻ സൗകര്യങ്ങൾ പോലും അവരുടെ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ആയിട്ടില്ല. അതിനു മുമ്പ് തന്നെ എക്സ്റ്റൻഷൻ എന്നുള്ള കാര്യം നമുക്ക് അവർ തന്നിട്ടുണ്ട്. അത് വളരെ ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. അതേപോലെ ഇത് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള കാരണമായിട്ട് അവർ പറയുന്നത് ഇൻകം ടാക്സ് റിട്ടേൺ ചെയ്യുന്ന ഫോമുകളിൽ വരുന്ന മാറ്റങ്ങൾ, അതുപോലെ ഓൺലൈൻ സിസ്റ്റത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, അതേപോലെ റിട്ടേൺ ഫയൽ ചെയ്യുവാനുള്ള വസ്തുക്കൾ ലഭിക്കുന്നതിനുള്ള കാലതാമസം, അതായത് ഒരു വ്യക്തിക്ക് അയാളുടെ റിട്ടേൺ ഫയൽ ചെയ്യാൻ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കളക്ട് ചെയ്യാനുള്ള കാലതാമസം തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് മുൻകൂട്ടി ഈ ജൂലൈ 31 എന്നുള്ള തീയതി മാറ്റിയിട്ട് സെപ്റ്റംബർ 15 വരെ ആക്കിയത് എന്നുള്ളതാണ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഇൻഫർമേഷൻ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ കരുതുന്നു. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് ഒരു ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ ചാനൽ സ്ഥിരമായിട്ട് വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭ്യമാകണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ ഉപകാരപ്പെട്ടവർ നിങ്ങളുടെ മറ്റ് ആദായ നികുതി റിട്ടേണുമായി ബന്ധപ്പെട്ട് ആദായ നികുതി റിട്ടേണുമായി ബന്ധപ്പെട്ട മറ്റ് സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക, അവർക്ക് ഇത് ഉപകാരപ്പെടും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.